ഹോവെ എല്ലാ കാലത്തും വാഴ്ത്തും അവന്റെ സ്തുതി എപ്പോഴും എന്റെ നാവിൻമേലിരിക്കും എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു എളിയവർ അത് കേട്ട് സന്തോഷിക്കുന്നു എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവേ ൊന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക ഞാ അവൻ എനിക്ക് ഉത്തരമരുളി എന്റെ സകല ഭയങ്ങളിൽ നിന്നും എന്നെ വിടുവിച്ചു അവങ്കലേക്കു നോക്കിയവർ പ്രകാശിതരായി അവരുടെ മുഖം ജ്ജിച്ചു പോയതുമില്ല ഈ എളിയവൻ നിലവിളിച്ചു യഹോവ കേട്ടു അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ രക്ഷിച്ചു യഹോവയുടെ ദൂതൻ അവന്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു യഹോവ നല്ലവനെന്ന രുചിച്ചറിയുവി അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാ യഹോവയുടെ വിശുദ്ധന്മാരെ അവനെ ഭയപ്പെടുവി അവന്റെ ഭക്തന്മാർ കൊന്നിനും മുട്ടില്ലല്ലോ ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിസന്നിരിക്കും യഹോവേ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല മക്കളേ വന്ന് എനിക്ക് ചെവി തരുവി യഹോവയോടുള്ള ഭക്തിയെ ഞാൻ ഉപദേശിച്ചു തരാ ജീവനെ ആഗ്രഹിക്കുകയും നന്മ കാണേണ്ടതിന് ദീർഘായുസഹിച്ചിരിക്കുകയും ചെയ്യുന്നവൻ ആര് ദോഷം ചെയ്യാതെ തന്റെ നാവിനെയും വ്യാജം പറയാതെ നിന്റെ അധനത്തെയും കാത്തുകൊളുക ദോഷം വിട്ടകന്ന് ഗുണം ചെയ്യുക സമാധാനം അന്വേഷിച്ചു പിന്തുടരുക യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു ദുഷ്പ്രവർത്തിക്കാരുടെ ഓർമ്മയെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയേണ്ടതിന് യഹോവയുടെ മുഖം പ്രതികൂലമായിരിക്കുന്നു നീതിമാന്മാർ നിലവിളിച്ചു യഹോവ കേട്ടു സകല കഷ്ടങ്ങളിൽ നിന്നും അവനെ വിടുവിച്ചു ഹൃദയം നുറങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ മനസ്സു തകർന്നവരേ അവൻ രക്ഷിക്കുന്നു നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു അവ എല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു അവന്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു അവയിലൊന്നും ഒടിഞ്ഞു പോകുകയുമില്ല അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു നീതിവാനെ പകയ്ക്കുന്നവർ ശിക്ഷ അനുഭവിക്കും യഹോവാതന്റെ ദാസന്മാരുടെ പ്രാണനെ വീണ്ടുകൊള്ളുന്നു അവനെ ശരണമാക്കുന്നവരാരും ശിക്ഷ অনুভব